തിരുവനന്തപുരം Kazhakootam ത്തിന് സമീപം Kazhakootam ത്ത് നിന്ന് Pothencode പോകുന്ന വഴിയിൽ നരിക്കൽ എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ കാണാം. അതായത് ചന്തവിളയെ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ നരിക്കൽ ജംഗ്ഷൻ. ആ നരിക്കലിൽ നിന്ന് മങ്ങാട്ടുകോണം പോകുന്ന റോഡ്, ആ റോഡിൽ നിന്ന് കുറച്ചൊന്ന് അകത്തേക്ക് വരുമ്പോൾ ഏകദേശം ഒരു 250 മീറ്റർ അകത്തേക്ക് വരുമ്പോൾ 4 സെൻറ്റിൽ 1750 സ്ക്വയർ ഫീറ്റിലുള്ള ദാ ഈ കാണുന്ന ഒരു 4 ബെഡ്റൂം വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വലിയൊരു നീക്ക് ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് പോകെ ഇവിടെ വേണമെങ്കിൽ ഒരു ചെറിയ വണ്ടിയും കൂടെ അത്യാവശ്യത്തിന് കയറ്റി പാർക്ക് ചെയ്യാം. നല്ല ചുറ്റും ഇങ്ങനെ മുറ്റം വരുന്നുണ്ട്. അതുപോലെ വെള്ളത്തിന് വേണ്ടിയിട്ട് കിണറിൻ്റെ സൗകര്യമുണ്ട്. വാട്ടർ അതോറിറ്റിയുടെയും നമ്മൾ പൈപ്പ് ലൈൻ എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ആവശ്യമാണെന്നുണ്ടെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ എടുക്കാവുന്നതാണ്. പക്ഷേ വെള്ളം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഈ വെള്ളം തന്നെ നമുക്ക് വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാം. നമുക്കിനി അകത്തേക്ക് പോകാം. കയറി വരുമ്പോൾ എന്താ ഒരു വരാന്ത സ്പേസ്. ഇവിടെ ദാ ചെറിയൊരു കൈവരി കൊടുത്ത് അതിനകത്തേക്ക് ദേ ഇതുപോലെ നമുക്കൊരു ഷൂ റാക്ക് കൂടെ ചെയ്തിട്ടുണ്ട്. മുൻവശത്തെ കട്ടളയും ഇതാ വാതിലും എല്ലാം വരുന്നത് പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ ഈ ജനൽപ്പാളി നോക്കി, അതെല്ലാം വന്നിട്ട് പ്ലാവിൻ്റെ അടിയിൽ ചെയ്ത് വാർണിഷ് അടിച്ചിരിക്കുകയാണ്. അകത്തേക്ക് വരാം. അകത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഒരു ലിവിങ് സ്പേസും അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് തന്നെ ഡൈനിങ് ഏരിയയും കാണാം. ഈ ഒരു ചുമരിലാണ് നമുക്ക് TV unit place ചെയ്യാൻ പറ്റുക. ആ രീതിയിൽ അതിൻ്റെ വയറിംഗ് എല്ലാം ചെയ്യാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചെറിയൊരു ഷോക്കേസും താഴെ ഒരു സ്റ്റോറേജ് ഏരിയയും ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇവിടെ നമ്മുടെ ഡൈനിങ് ടേബിൾ വരും. ഈ സ്റ്റെയറിൻ്റെ അടി വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റോറേജ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്യാം. അവിടെ തന്നെ നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ആ ഒരു കോർണറിലാണ് ചെയ്തിട്ടുള്ളത്. ടോട്ടലായിട്ട് 4 ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മേളത്തെ നിലയിൽ 2 ബെഡ്റൂം. നമുക്ക് കിച്ചണെല്ലാം കണ്ടതിന് ശേഷം ബെഡ്റൂമിലേക്ക് പോകാം. ദേ ഇവിടെ നോക്കി, സീലിങ്ങിലെല്ലാം ഇതുപോലെ സീലിംഗ് വർക്ക് ചെയ്ത് അതിൽ പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ കിച്ചൺ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും ഒരു പിസ്ത കളർ ആ ഒരു തീമിലാണ് ചെയ്തിട്ടുള്ളത്. മേളിൽ ഫുള്ളായിട്ട് സ്റ്റോറേജ് ഏരിയ ആക്കിയിട്ടുണ്ട്. അതായത് സ്ലാബ് ചെയ്ത് അതിന് മേളിലേക്കുള്ള സ്പേസ് ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അലുമിനിയം ഫാബ്രിക്കേഷനിലെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ദേ ഇത് നോക്കി, ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ഇവിടെ എടുത്ത് സ്റ്റോറേജ് ആയിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. ശരിക്കും ആ സ്റ്റെയറിൻ്റെ ഒരു പിൻവശമായിട്ട് വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതും അങ്ങനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. ഇവിടെ ഒന്ന് റൂഫ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം മീൻ കഴുകലും പരിപാടികളൊക്കെ ഇവിടെ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അതിനുള്ളൊരു സ്ഥലം ഇവിടെ കിട്ടുന്നുണ്ട്. നമുക്കിതാ ഈ സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാം കേട്ടോ. ദാ ഇതിൻ്റെ അടിയിലുള്ള സ്പേസ് ഒന്ന് കവേർഡായിട്ട് യൂട്ടിലൈസ് ചെയ്യാം. ദാ ഇവിടെയാണ് നമുക്ക് വാഷ് ബേസിൻ വരുന്നത്. അതെല്ലാം ഫുള്ളായിട്ട് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. താഴത്തെ നിലയിൽ നമുക്ക് 2 ബെഡ്റൂംസാണ് വരുന്നത്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം.
അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു 3 പാളിയിലെ കബോർഡാണ് ചെയ്തിട്ടുള്ളത്. ഇത് അലുമിനിയം ഫാബ്രിക്കേഷന് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. നമുക്കിതേ ഒരു ഡ്രസ്സിങ് ടേബിൾ, അതിൻ്റെ പിന്നിൽ തന്നെ ചെറിയൊരു സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതുപോലെ തന്നെ കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ലൈറ്റ്സ് ഒന്നും ആയിട്ടില്ല കേട്ടോ, അതാണ് ഇത്തിരി ഒന്ന് ഇരുണ്ടിരിക്കണേ. സൊമാനിയുടെ സാനിറ്ററി വെയേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ് ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു പേഴ്സണൽ ലിവിങ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇതാ ഇവിടെയാണ് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ അതിൻ്റെ ഇൻലെറ്റ്, ഔട്ട്, അതിൻ്റെ പ്ലഗ് പോയിൻ്റ് എല്ലാം ഇവിടെ തന്നെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റഡി ടേബിളൊക്കെ സെറ്റ് ചെയ്യാം. അതല്ല നമുക്കൊരു പേഴ്സണൽ ലിവിങ് സ്പേസ് ആണെന്നുണ്ടെങ്കിൽ ഒരു TV ഒക്കെ വേണമെങ്കിൽ പ്ലേസ് ചെയ്യാം കേട്ടോ. ഇതാ മേളത്തെ നിലയിൽ 2 ബെഡ്റൂംസ് ഉണ്ട്. എല്ലാ സ്പേസും ഉപയോഗപ്പെടുത്തി നമുക്ക് റൂംസ് കൂടുതൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഈ ഒരു 1750 സ്ക്വയർ ഫീറ്റ് എന്നൊക്കെ പറയുമ്പോൾ റൂംസിൻ്റെ എണ്ണം കുറവായിരിക്കും. ഇവിടെ നമുക്ക് റൂം വന്നിട്ട് 4 ബെഡ്റൂമും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മുടെ ബാൽക്കണി സ്പേസ് ആണ്. ഇവിടേക്കുള്ള വാതിൽ വന്നിട്ട് പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. ബാൽക്കണി ഏരിയയിൽ നിന്ന് നമുക്കിതാ ഒരു ഓപ്പൺ ടെറസിലേക്കാണ് എൻട്രി വരുന്നത്. ദേ ഇങ്ങനെ വിശാലമായിട്ടുള്ള ഒരു ഓപ്പൺ ടെറസ് കിട്ടും. നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം വീടുകളുണ്ട്. പുതിയ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുവാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റുവട്ടത്തും ഇനി ഒഴിഞ്ഞ പ്ലോട്ടുകളുണ്ട് കേട്ടോ. അതിലേക്കൊക്കെ താമസിക്കാണ്ട് തന്നെ വീടുകൾ വരുന്നുണ്ടാവും. കാരണം നല്ലൊരു പ്രൈമായിട്ടുള്ളൊരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് ബൈപ്പാസിലേക്ക് കയറാൻ, അതായത് നാഷണൽ ഹൈവേയിലേക്ക് കയറാൻ വളരെ അടുത്താണ്. നമുക്കൊരു 3.5-4 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ നമുക്ക് നാഷണൽ ഹൈവേ അല്ലെങ്കിൽ NH 66ലേക്ക് വരുന്നുള്ളൂ. പിന്നെ അതുപോലെ Kazhakootam ത്ത് ടെക്നോ പാർക്കിൽ ഈസി ആയിട്ട് കയറാം. കിൻഫ്ര പാർക്ക് അടുത്താണ്, സൈനിക് സ്കൂൾ ഇവിടെ നിന്ന് അടുത്താണ്. അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് നല്ല രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള സ്ഥലമാണ്. ഇപ്പം ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ പെട്ടെന്ന് വന്നെത്താൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു വീട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് നടന്ന് കയറിയാൽ മെയിൻ റോഡായി, അതായത് Kazhakootam ത്ത് നിന്ന് Pothencode പോകുന്ന മെയിൻ റോഡായി. നമ്മുടെ കാട്ടായിക്കോണമൊക്കെ എത്തുന്നതിന് മുമ്പാണ് ഈ നരിക്കലെന്ന് പറഞ്ഞ ജംഗ്ഷൻ കേട്ടോ. ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസാണ്. ഇവിടെ നിന്ന് നമുക്ക് ടെറസിലേക്ക് വീണ്ടും എൻട്രി കൊടുത്തിട്ടുണ്ട്.
തിരുവനന്തപുരത്തെ ന്യൂ സിറ്റി എന്ന് പറയുന്നത് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ ഒരു Kazhakootam ബേസ് ചെയ്തിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. മെയിനായിട്ട് ചാക്ക മുതൽ Kazhakootam വരേക്ക് നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിങ്ങനെ വിസിബിളി ചേഞ്ചസ് ഇങ്ങനെ അറിയാൻ പറ്റും, ഓരോ ദിവസവും ആ ചേഞ്ചസ് അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു മേജറായിട്ടുള്ളൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഡെവലപ്പ് ആയിക്കൊണ്ടിരുന്നത് ടെക്നോ പാർക്കാണ് കേട്ടോ. ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് ടെക്കീസൊക്കെ ആയിട്ട് 24 മണിക്കൂർ ആക്റ്റീവായിക്കൊണ്ടിരിക്കുന്ന ഒരു ലൊക്കേഷനാണ്. രാത്രിയൊക്കെ നമ്മൾ 2 മണിക്ക് പോയാലും അവിടെ ഫുള്ള് തിരക്കായിരിക്കും കടകളിൽ, ആ രീതിയിലുള്ള ലൊക്കേഷനാണ്. അപ്പോൾ അതിന് കാരണം ഈ ടെക്കീസാണ്. അപ്പോൾ നമുക്ക് Kazhakootam ത്ത് ഇപ്പോൾ ടെക്നോ പാർക്കിൻ്റെ ഫേസ് 4 കൂടെ വരുന്നുണ്ട്. Kazhakootam കഴിഞ്ഞ് മംഗലപുരത്താണ് വരുന്നത്. അപ്പോൾ ടെക്നോ പാർക്ക് ഫേസ് 4-ൽ നിന്നായാലും നമുക്ക് ആദ്യമുള്ള ഫേസ് 1 ഫേസ് 2 അവിടെ നിന്ന് UST global, Infosys അവിടെ എവിടെ നിന്നായാലും ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 15 മിനിറ്റത്തെ ഡ്രൈവ് കേട്ടോ. അതിലൂടെ നമുക്ക് ഇൻഫോസിസിൻ്റെ അവിടേക്ക് എത്താൻ പറ്റും, അത്ര എളുപ്പമാണ്. നമുക്കിപ്പോൾ NHൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവിടെ വരുമ്പോൾ കുറച്ചൊരു കൺജഷനുണ്ട്, അല്ലാണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 77 ലക്ഷം രൂപയാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഓണറുമായിട്ട് നേരിട്ട് തന്നെ നെഗോഷിയേറ്റ് ചെയ്ത് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താം. അപ്പോൾ ഈ വീടിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡീലായിരിക്കും.